നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും പറയുന്നു നിങ്ങളോട്, നിങ്ങൾക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് അവർ കാണിക്കാൻ കാണാൻ പറയുക എല്ലാവരോടും, അല്ലെങ്കിൽ അത് ആളുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരും അത് തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടോ, ഫുള്ളായിട്ട് കാണുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ വ്യൂസൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ രണ്ടായിരം കാർ കണ്ടുകൊണ്ടിരുന്നത് ഇപ്പം നമുക്ക് നൂറിൽ അല്ലെങ്കിൽ ഇരുന്നൂറിൽ താഴെയാണ് കാണുന്നത്. അപ്പം നമ്മൾ കാണുന്നുമില്ല, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുമില്ല. നമ്മുടെ ആവശ്യം കഴിഞ്ഞു, നമ്മളത് ഉപേക്ഷിച്ച് പോയി, നമ്മളത് ഫുള്ളായിട്ട് കാണുന്നു പോലുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്നിപ്പോൾ നമ്മൾ തംബ്ലൈനിൽ കണ്ട പോലെ വീടിൻ്റെ ഭാഗത്ത് ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അങ്ങനെയുള്ള സംഭവ കടങ്ങളൊക്കെ മാറി സാമ്പത്തിക ഉയർച്ചയിലേക്കൊക്കെ എത്തുന്ന ചെടികളും മറ്റുള്ള സം ഇതാണ് അപ്പോൾ ഒന്ന് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഐശ്വര്യം കൊണ്ടു തരുന്ന അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതിയുടെ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം കിട്ടുന്ന കുറച്ച് വൃക്ഷത്തൈകൾ നമ്മൾ പല ഭാഗത്തായിട്ട് നടുക. നമ്മൾ ഒരു ഭാഗത്തല്ല, പല ഭാഗത്തായിട്ട് നടുന്നതിൻ്റെ ഇതാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ വീട്ടിൽ ഒരെണ്ണം, ഞാൻ പറയുന്ന ചെടികൾ ഒരെണ്ണം വീട്ടിലുണ്ടാവും, അതിൻ്റെ ഒപ്പം തന്നെ നടേണ്ടതാണ് പറയുന്നത്. അപ്പം നമ്മൾ അധികം മുഷിപ്പിക്കുന്നില്ല. നിങ്ങൾ ഞാൻ ഇവിടെ പറയുകയാണ്, തെക്ക് കിഴക്ക് മൂലയിൽ നട, തെക്ക് നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തും കിഴക്ക് വശത്തിൻ്റെ മൂല, ആ മൂലയിൽ മഞ്ഞമുളയും മൈലാഞ്ചി ചെടിയും ഒരുമിച്ച് നടുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറ്റവും നല്ലതാണ്. ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ ഒഴിയാതെ നിൽക്കും. അപ്പോൾ ചിലർക്ക് സംശയമുണ്ട്, തെക്ക് വശത്ത് മുള നടാമോ എന്നുള്ളത്. അതൊന്നും പ്രശ്നം. തെക്ക് കിഴക്ക് മൂലയിലാണ്, തെക്ക് വശത്തല്ല നമ്മൾ നടണത്, തെക്ക് കിഴക്ക് മൂലയിലാണ് നടാൻ പറയണത്. അവിടെ നട്ട് കഴിഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധിക്കും, അതുപോലെ തന്നെ മുള മാത്രമല്ല, മഞ്ഞമുള മാത്രമല്ല, മൈലാഞ്ചിയും കൂടി ഒരുമിച്ച് നട്ട് കഴിഞ്ഞാൽ സർവ്വവിധമുള്ള ഐശ്വര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് മൂല, നമ്മുടെ വടക്ക് കിഴക്ക് മൂലയിൽ, വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ നീലശംഖുപുഷ്പവും മഞ്ഞളിൻ്റെ ഒരു കഷ്ണം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം നീലശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ ശനീശ്വരനും ശിവൻ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ മഞ്ഞൾ മഹാലക്ഷ്മി പ്രതീകമാണ്. അപ്പോൾ രണ്ടും നട്ടുപിടിപ്പിക്കുന്നത് വീടിൻ്റെ വടക്കിഴക്ക് മൂലയിൽ നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. അടുത്തത് തെക്ക് കിഴക്ക് മൂലയിൽ ചെമ്പകവും മന്ദാരവും രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ടാൽ ഭയങ്കര കഠിനമാണ്. എന്നാൽ തെക്ക് കിഴക്ക് മൂലയിൽ ഈ ചെമ്പകവും മന്ദാരവും നട്ട് പിടിപ്പിക്കുന്നത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഭാഗ്യം, മഹാലക്ഷ്മിയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും. അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തുളസി തറയിൽ തുളസിയുടെ കൂടെ ഒരു കഷ്ണം മഞ്ഞളും കൂടി നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം മഞ്ഞൾ നട്ടുപിടിപ്പിക്കാൻ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം കൂടുള്ളൂ, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കൂടും. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹവും കൂടും. അപ്പോൾ രണ്ട് നമ്മുടെ വീട്ടിലേക്ക് നല്ല സാമ്പത്തിക സ്രോതസ്സ് കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ മുക്കൂറ്റിയൊക്കെ ഒരു സ്ഥലത്ത് കുറേ നമ്മുടെ ഭാഗത്ത് വീടിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ തന്നെ മുളച്ചിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ കുറച്ച് കറുകയും കൂടി നടുന്നത് ഏറ്റവും ഉത്തമമാണ്. വിനായകന് ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ വിനായകൻ്റെ ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുക്കൂറ്റിയും കറുകയും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ മുക്ക കരക നമുക്ക് നട്ടുപിടിപ്പിക്കാം, മുക്കൂറ്റി നമുക്ക് നട്ടുപിടിപ്പിക്കൽ നടക്കില്ല. മുക്കൂറ്റി മുളച്ചിരിക്കുന്നിടത്ത് കറുക കൊണ്ട് നട്ടുപിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.